സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 2024 ജൂൺ മാസത്തിലെ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസമായി. ഇപ്പോൾ ഏറ്റവും അവസാനമായി വിതരണം ചെയ്തിരിക്കുന്നത് 2023 ഡിസംബർ മാസത്തിലേതാണ്. ഇനി 6 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ജൂൺ മാസത്തിലേത് കൂടി കൂട്ടുമ്പോൾ ആളുകൾക്ക് നൽകാനുള്ളത്. ഇങ്ങനെ കൃത്യമായി വിതരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ ആളുകളെ പറഞ്ഞു പറ്റിക്കുന്നു എന്ന ഒരു ആരോപണം ശക്തമായത് കൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി ഉണ്ടായത് എന്നാണ് CPM വിശ്വസിക്കുന്നത്, അതല്ലെങ്കിൽ LDF വിശ്വസിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്, അതോടൊപ്പം തന്നെ അധിക ദൂരം എത്താതെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുകയും 2024 ജൂൺ മാസം മുതലെങ്കിലും കൃത്യമായി എല്ലാ മാസവും 30-ാം തീയതിക്ക് മുമ്പായിക്കൊണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യണമെന്ന ഒരു ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ ഇടതുപക്ഷമുള്ളത്.
ആ 1600 രൂപ ഓരോ മാസവും ആ പെൻഷൻ വാങ്ങുന്നവരുടെ കൈകളിലെത്തുന്നതിനായി കൃത്യമായി അവ വിതരണം ചെയ്യുന്നതിനായി പ്രത്യേക സംവിധാനവും സൃഷ്ടിച്ചു. പക്ഷേ ഒരു കാര്യവും കേരളത്തിൽ കൃത്യമായി നടത്താൻ വിടില്ല എന്ന് നിർബന്ധമുള്ളവർ ആ പ്രത്യേക സംവിധാനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടപടികൾ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി അതിനുവേണ്ടി രൂപീകരിച്ച കമ്പനി എടുക്കുന്ന വായ്പ കൃത്യമായി സർക്കാർ തിരിച്ചടക്കുന്നതാണെങ്കിലും ആ വായ്പ സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി സർക്കാർ എടുക്കാൻ അവകാശപ്പെട്ട കടത്തിൽ കുറവ് വരുത്തും എന്ന നിലപാട് സ്വീകരിച്ചു. ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇത് കൃത്യമായി നടക്കാൻ പാടില്ല. താൽക്കാലിക ആശ്വാസം അവർക്കുണ്ടായി. കാരണം കുറച്ച് മാസം അത് കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു എന്നത് എല്ലാവർക്കും അറിയാം. നേരത്തെ പറഞ്ഞ സുപ്രീം കോടതിയുടെ ഇടപെടലടക്കം വന്നപ്പോൾ എപ്പോഴാണോ നമ്മുടെ സാമ്പത്തിക നിലയിൽ ചെറിയ മാറ്റം വരികയും സർക്കാരിൻ്റെ കൈകളിലേക്ക് പണം എത്തിച്ചേരുന്ന അവസ്ഥ വരികയും ചെയ്തത്, ആ ഘട്ടത്തിൽ ആദ്യമേ തന്നെ ആ പറയുന്ന പെൻഷൻ കൃത്യമായി കൊടുക്കുന്ന നടപടിയെടുത്തു. ഇപ്പോൾ ഓരോ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. അത് മുടക്കാമെന്ന ധാരണയാർക്കും വേണ്ട.
ചില സംഖ്യ കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ഒന്നിച്ച് കൊടുത്തു തീർക്കാൻ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ, DAയുടെ പ്രശ്നം പറഞ്ഞതുപോലെ തന്നെ ആ കുടിശ്ശികയും ഞങ്ങൾ അതിവേഗം തന്നെ കൊടുത്തു തീർക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ധനമന്ത്രി കഴിഞ്ഞ മാർച്ച് മുതൽ കൃത്യമായി കൊണ്ട് തന്നെ എല്ലാ മാസവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് ഒരുപാട് വിതരണം നടന്നു. എന്നാൽ അതൊക്കെ കുടിശ്ശികയിലേക്കാണ് മാറിയത് എന്നുള്ളതാണ് സത്യം. ഏതായാലും ജൂൺ മാസം മുതൽ അധികം വൈകാതെ തന്നെ കൃത്യമായി ഓരോ മാസത്തിലേതും പ്രതീക്ഷിക്കാം. കുടിശ്ശികയായി നിൽക്കുന്നത് ആഘോഷ പരിപാടികളായ ഓണം, വിഷു, ഈസ്റ്റർ, അതല്ലെങ്കിൽ പെരുന്നാൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മുടങ്ങിക്കിടക്കുന്ന ഒരു മാസത്തെ തുക കൂടി കൂട്ടിയിട്ട് അതൊരു 3200 രൂപയൊക്കെ നൽകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.